അതെ, നാടൻ കറികളാണ് കേട്ടോ ഞങ്ങളുടെ വീട്ടിൽ കൂടുതൽ തയ്യാറാക്കാറുള്ളത്. ഞങ്ങൾക്ക് ഇഷ്ടവും അത് തന്നെയാണ്. അതിലേറ്റവും പ്രിയപ്പെട്ടൊരു കറിയുണ്ട്, തീയൽ, ഉള്ളിത്തീയൽ. അത് തേങ്ങയൊക്കെ ഇങ്ങനെ വറുത്ത് പാകത്തിന് വറുത്തെടുക്കണം കേട്ടോ, കരിഞ്ഞു പോകരുത്. അത് നന്നാ വടിയെ അരച്ച് തയ്യാറാക്കിയിട്ടുള്ള ഉള്ളിത്തീയൽ, അതാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പിയും. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടാൻ മറക്കല്ലേ കൂട്ടുകാരെ. ഉള്ളിത്തീയൽ തയ്യാറാക്കാനായിട്ടേ ഒരു 20ഓളം ചെറുള്ളി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞും കൂടിയെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി തീയൽ തയ്യാറാക്കാനായിട്ടുള്ള തേങ്ങ വറുത്തെടുക്കാം. അര കപ്പ് തിരുമിയ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. നോൺ സ്റ്റിക്ക് പാത്രമായതുകൊണ്ട് ഞാൻ പിന്നെ വെളിച്ചെണ്ണയൊന്നും ചേർക്കാതെ തന്നെ നമുക്കത് വറുത്തെടുക്കാൻ പറ്റും. നിങ്ങൾ ഈ തേങ്ങ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്ത് ചേർക്കുകയാണെങ്കിൽ എല്ലാം ഒരേപോലെ തന്നെ വറുത്ത് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ക്രഷ് ചെയ്യാത്തത് കൊണ്ടുണ്ടോ പലതും പല ഇതിൽ കിടക്കുന്നുണ്ടോ. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ. ആ തേങ്ങ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ സമയത്ത് തീ ഓഫാക്കിയതിന് ശേഷം 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ആ പാനിലുള്ള ചൂട് കൊണ്ട് തന്നെ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. മൺചട്ടിയിൽ ഇത് തീയൽ തയ്യാറാക്കുമ്പോഴാണ് രുചി ഒന്നും കൂടി കൂടുന്നത്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണ തന്നെ ചേർക്കണം കേട്ടോ. അതിലേക്ക് 1 ടീസ്പൂൺ ഉഴുന്നും അല്പം കടുകും 3-4 വറ്റമുളകും കൂടി ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് ചെറിയ ഉള്ളി ചേർക്കാം. ചെറുള്ളിക്ക് പകരം സവാള ചേർത്താൽ ഇത്രത്തോളം ടേസ്റ്റ് കിട്ടില്ല. പിന്നെ ദാ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് നമുക്ക് കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് അതിൻ്റെ ജ്യൂസ് എടുക്കാൻ പറ്റും. അപ്പോൾ പുളി നന്നായി പിഴിഞ്ഞ് ദാ അതിൻ്റെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളിയെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ നമുക്ക് ഈ പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് അടച്ചു വെച്ച് ചെറിയ തീയിൽ വെച്ച് വേവിക്കണം. ഈ പുളിവെള്ളവും കൂടി ചേർത്തിട്ട് ഉള്ളി വേവിക്കുമ്പോൾ ഈ ഉള്ളിക്കകത്തേക്ക് പുളിവെള്ളവും ഉപ്പും ഒക്കെ പിടിച്ച് നന്നായി വെന്ത് കിട്ടും. അപ്പോൾ ഈ തണുത്ത മസാലകളൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ഇപ്പോൾ ഞാൻ മിക്സിയിൽ ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നല്ല വടിയെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അമ്മിയുണ്ടെങ്കിൽ വെള്ളം തൊടാതെ അരച്ചെടുക്കണേ. ഉള്ളിയൊക്കെ അതാ പുളിവെള്ളത്തിൽ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർക്കാം. മിക്സിയിൽ ഒരല്പം വെള്ളവും കൂടി ചേർത്ത് ആ മിക്സി ഒന്ന് കഴുകി ആ വെള്ളവും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കി, ഇല്ലെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് അടച്ച് വെച്ച് ചെറിയ തീയിൽ വെച്ച് തന്നെ വേവിക്കണം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു കറി തിളപ്പിക്കുന്നത്. ഇതൊന്ന് വറ്റി എണ്ണയെല്ലാം തെളിഞ്ഞു വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാൻ തീയൽ വെക്കുമ്പോൾ ഈ ഒരു പാകത്തിനാണ് തീയൽ വറ്റിക്കാറുള്ളത്. എണ്ണയെല്ലാം തെളിഞ്ഞ് മുകളിൽ വരുമ്പോൾ നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റാവുന്നതാണ്. രുചികരമായ നമ്മുടെ ഉള്ളിത്തീയൽ റെഡി. വിറകടുപ്പിലാണ് തയ്യാറാക്കുന്നതെങ്കിൽ ഇതിൻ്റെ രുചി വേറെ ലെവലായി മാറുവേ.